നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാൻ ദേശീയ ദിനം ഇനി 2 ദിവസം. നവംബർ 20, 21 തീയതികൾ ഇനി മുതൽ എല്ലാ വർഷവും ഒമാന്റെ ദേശീയ ദിനമായി ആഘോഷിക്കുമെന്ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജകീയ ഉത്തരവിലൂടെ പ്രഖ്യാപിച്ചു. രാജകീയ ഉത്തരവ് നമ്പർ 88/2022 ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് രാജകീയ ഉത്തരവ് നമ്പർ 15/2025 പുറപ്പെടുവിച്ചത്. പനി ബാധിച്ച് കുവൈത്തിൽ ചികിത്സയിലായിരുന്ന യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മാവേലിക്കര അഴുന്നൂറ്റിമംഗലം വാഴവിള പടീറ്റതിൽ വിഷ്ണു ഭവനം വിഷ്ണു കൃഷ്ണപിള്ളയാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. 10 വർഷമായി അമേരിക്കൻ മിലിറ്ററി ക്യാമ്പിൽ കരാർ ജീവനക്കാരനായി ജോലി ചെയ്യുകയായിരുന്നു. ദുബായിൽ പൊതുഗതാഗത സേവനങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞ വർഷം നടത്തിയത് 6,06,430 പരിശോധനകൾ. 25 പരിശോധന ക്യാമ്പയിനുകൾക്കാണ് ഈ കാലയളവിൽ അതോറിറ്റി നേതൃത്വം നൽകിയത്. പൊതുബസ്സുകളിലെ നിരക്ക് വെട്ടിപ്പ്, സമുദ്ര ഗതാഗത സേവനങ്ങളിലെ ക്രമക്കേട്, അനധികൃത സ്കൂൾ ഗതാഗത സേവനങ്ങൾ തുടങ്ങിയവ കണ്ടെത്താനും പരിഹരിക്കാനുമാണ് പരിശോധന ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചത്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ തിങ്കളാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് അടിച്ചു വീശും. ഇത് പൊടിയും മണ്ണും അന്തരീക്ഷത്തിലേക്ക് ഉയർത്താനും അന്തരീക്ഷ കാഴ്ചാപരിധി കുറയ്ക്കാനും കാരണമാകും. ചിലയിടങ്ങളിൽ മേഘപ്പെയ്ത്തിനും ആലിപ്പഴ വർഷത്തിനും ചുഴലിക്കാറ്റിനും സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിൽ കൊടുങ്കാറ്റിനും ഉയർന്ന തിരമാലകൾക്കും ഇതിടവരുത്തുമെന്നും അധികൃതർ അറിയിച്ചു. കുവൈത്തിലെ ഫോറിൻ എക്സ്ചേഞ്ച് ഓഫീസ് കവർച്ചയ്ക്ക് ശ്രമിച്ച കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥന് കഠിന തടവ് ശിക്ഷ വിധിച്ച കോടതി. 15 വർഷത്തെ തടവാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ അൽ അഹമ്മദി ഗവർണറേറ്റിലെ ഫിൻറാസ് ഏരിയയിലെ ഫോറക്സ് ഓഫീസിലാണ് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. തോക്ക് തകരാറിലായതിനാൽ ഓഫീസ് കൊള്ളയടിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പറക്കാനൊരുങ്ങുന്നതിനിടെ പെട്ടെന്ന് ടേക്ക് ഓഫ് റദ്ദാക്കിയതിനെ തുടർന്ന് വഴിതിരിച്ചു വിട്ടത് ദുബായിലേക്കുള്ള 14 വിമാനങ്ങൾ. ഇന്ന് പുലർച്ചെ 3:55 ദുബായിൽ നിന്ന് സൊമാലിയയിലെ ഹർഗീസ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന ഫ്ലൈ ദുബായ് FZ 661 വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കാതെ വന്നതിനെ തുടർന്നാണ് ദുബായിൽ ഇറങ്ങേണ്ട 14 വിമാനങ്ങൾ സമീപത്തെ വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടത്. പിന്നീട് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലായതായി ദുബായ് എയർപോർട്ട്സ് അറിയിച്ചു. സിന്തറ്റിക് ഫുഡ് ഡൈകൾ ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങൾക്കെതിരെ പരിശോധന ശക്തമാക്കി UAE. അമേരിക്കയിൽ ഒരു സിന്തറ്റിക് ഫുഡ് ഡൈ നിരോധിക്കപ്പെട്ടതിനെ തുടർന്നാണ് UAEയിലും പരിശോധന ശക്തമാക്കിയത്. കേക്കുകൾ, മിഠായികൾ, സ്നാക്സ് ഉൾപ്പെടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ചെറി റെഡ് നിറം നൽകുന്നതിനായി ഉപയോഗിക്കുന്ന റെഡ് നമ്പർ 3 എന്ന കൃത്രിമ നിറത്തിനാണ് അമേരിക്ക കഴിഞ്ഞയാഴ്ച നിരോധനം ഏർപ്പെടുത്തിയത്. 7 രാജ്യക്കാർക്കുണ്ടായിരുന്ന വിലക്ക് നീക്കി Kuwait. Pakistan, Afghanistan, Iran, Iraq, Syria, Jordan, Israel എന്നീ രാജ്യക്കാർക്കാണ് കുവൈത്ത് വിസ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. നിലവിൽ 52 രാജ്യക്കാർക്ക് വിസ ഓൺ അറൈവൽ ലഭിക്കും. GCC രാജ്യക്കാർക്ക് അതിർത്തി കവാടങ്ങളിൽ തന്നെ ടൂറിസ്റ്റ് വിസയ്ക്കായി എളുപ്പത്തിലും അപേക്ഷിക്കാം. ഇന്ത്യയുടെ 76ാമത് റിപ്പബ്ലിക് ദിനാഘോഷം 26-ന് അബുദാബി ഇന്ത്യൻ എംബസിയിലും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലും നടത്തും. നയതന്ത്ര കാര്യാലയങ്ങൾക്ക് പുറമെ UAEയിലെ അംഗീകൃത ഇന്ത്യൻ സംഘടനാ ആസ്ഥാനങ്ങളിലും ഇന്ത്യൻ പതാക ഉയർത്തും. ദുബായ് ഇന്ത്യൻ ഹൈസ്കൂളിലും വിവിധ എമിറേറ്റുകളിലെ അംഗീകൃത ഇന്ത്യൻ സംഘടനാ ആസ്ഥാനങ്ങളിലും പ്രത്യേക പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
അബുദാബിയെയും ദുബായിയെയും ബന്ധിപ്പിക്കുന്ന ആദ്യത്തെ അതിവേഗ പൂർണ്ണ electric passenger train Etihad Rail പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ഒരു സാധാരണ പാസഞ്ചർ ട്രെയിനും പുറത്തിറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മണിക്കൂറിൽ 350 കിലോമീറ്ററാണ് പുതിയ ട്രെയിനിന്റെ വേഗത. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.